വടകരയിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശാഖയിൽ വൻ തട്ടിപ്പ്. 26 കിലോ സ്വർണവുമായി മുൻ മാനേജർ മുങ്ങിയതായാണ് പരാതി.
തമിഴ്നാട് മേട്ടുപ്പാളയം സ്വദേശിയായ മധു ജയകുമാറിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ബാങ്കിലെ പണയം വെച്ച സ്വർണത്തിന് പകരം സമാനമെന്ന് തോന്നുന്ന മുക്കുപണ്ടം പണയം വെച്ചാണ് പഴയ മാനേജർ സ്വർണം തട്ടിയെടുത്തത്. പുതുതായി ചുമതലയേറ്റ മാനേജരാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയത്. അതേസമയം ബാങ്ക് അധികൃതർ ഔദ്യോഗികമായി ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. 3 വർഷത്തോളമായി മധു ജയകുമാർ ബാങ്കിൽ മാനേജറായിരുന്ന സമയത്താണ് തട്ടിപ്പ് നടന്നത്. ഇദ്ദേഹത്തിന് ജൂലൈ 6-ന് എറണാകുളം പാലാരിവട്ടം ശാഖയിലേക്ക് സ്ഥലം മാറ്റമായി. എന്നാൽ അവിടെ ചാർജ് എടുത്തില്ല. പുതുതായി ചാർജ് എടുത്ത മാനേജർ ഇർഷാദ് നടത്തിയ പരിശോധനയിലാണ് സ്വർണം നഷ്ടമായെന്ന് മനസ്സിലായത്. വടകര എടോടി ശാഖാ മാനേജർ ഇർഷാദിന്റെ പരാതിയിലാണ് വടകര പോലീസ് കേസെടുത്തത്. വാർത്തയറിഞ്ഞ് പരിഭ്രാന്തരായ ഉപഭോക്താക്കൾ അന്വേഷണത്തിനായി ശാഖയിലേക്ക് എത്തുന്നുണ്ട്.
ഞാനിവിടെ എൻ്റെ ഗോൾഡ് നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ഒരു news ഇവിടെ വടകര വാർത്ത ലോക്കൽ news ചാനൽ വന്നുകൊണ്ട് ജസ്റ്റ് വന്ന് നോക്കിയാണ്, സാധനം ഇവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇപ്പോൾ നിലവിൽ ടോക്കൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് സാധനം ഉണ്ടോ എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നേരത്തെ ഒരു ടീം ഒരു കസ്റ്റമർ വെച്ച 24 കിലോ ഗോൾഡ് അങ്ങനെ എന്തോ ആണ് മിസ്സായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കസ്റ്റമേഴ്സിൻ്റെ ഗോൾഡെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ഉപഭോക്താക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്ന് ബാങ്ക് മാനേജർ അറിയിച്ചു. പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പ്രതികരിച്ചു. എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടെന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ടെന്നറിയിച്ച പോലീസ് പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. MM Rakesh, reporter in reporter, Kozhikode.